നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഏറ്റവും ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഒരു മാസം മുമ്പ് മലയാളി വാർത്ത വിശദമായി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ശശി തരൂർ പുതിയ പാർട്ടി രൂപീകരിക്കുന്നുവെന്നായിരുന്നു ആ എക്സ്ക്ലൂസീവ് വാർത്ത. ഇപ്പോഴിതാ പാർട്ടി രൂപീകരണത്തിന്റെ നടപടിക്രമങ്ങൾ ശശി തരൂർ തുടങ്ങിവെച്ചു. അതീവ രഹസ്യമായാണ് ശശി തരൂർ കരുക്കൾ നീക്കുന്നത്. മറുവശത്ത് വിവരമറിഞ്ഞ കോൺഗ്രസ് നേതാക്കൾ ശശി തരൂരിനെ കൂട്ടത്തോടെ ആക്രമിക്കുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരിന് പൂർണ്ണ പാർട്ടി വിലക്കേർപ്പെടുത്തി. ഇക്കാര്യം ഇക്കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പ്രഖ്യാപിച്ചു. അടുത്ത വർഷം മെയ് മാസം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ്. അതിന് തൊട്ടു മുൻപാണ് ഇപ്പോൾ കോൺഗ്രസിൽ ഈ അപൂർവ പൊട്ടിത്തെറി. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തുടർച്ചയായി രണ്ടു വട്ടം കേരളം ഭരിച്ച എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചേറെ നിർണായകമാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബി ജെ പിയെ സംബന്ധിച്ചും ഏറെ അഭിമാന പ്രശ്നമാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. രാഹുൽ ഗാന്ധി നേരിട്ട് പ്രവർത്തിക്കുന്ന കേരളത്തിൽ കോൺഗ്രസിനെ തറപറ്റിക്കുക തന്നെയാണ് ബി ജെ പി മുഖ്യ ലക്ഷ്യമിടുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസിൽ ഒരു പിളർപ്പുണ്ടാക്കുക ഏറെക്കാലമായി ബി ജെ പി പരിശ്രമിച്ചു പോരുന്നു. ഏറ്റവും ഒടുവിലിതാ ശശി തരൂർ പുതിയ പാർട്ടി രൂപീകരിക്കുമ്പോൾ അതിന് പിന്നിൽ ബി ജെ പിയുടെ കരങ്ങളുണ്ട് എന്ന് വ്യക്തം. കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ കോൺഗ്രസ് എം പി ശശി തരൂർ തുടർച്ചയായി പിന്തുണച്ചു. ഇതോടെ കലിപൂത്ത കോൺഗ്രസ് നേതാക്കൾ തരൂരിനെതിരെ കരുക്കൾ നീക്കി. തരൂരും കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ തുടങ്ങിയതല്ല. രാഹുൽ ഗാന്ധി നേരത്തെ മുതൽ കെ സി വേണുഗോപാലിന്റെ തടവറയിലാണ് എന്ന വികാരമാണ് ശശി തരൂരിനുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ മികച്ച പ്രതിച്ഛായയുള്ള ശശി തരൂരിനെ വേണ്ടതുപോലെ രാഹുൽ ഗാന്ധി വകവച്ചില്ല. മാത്രവുമല്ല, പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റുകൾ ചോദിക്കുമ്പോൾ അത്ര നിസ്സാരമായാണ് രാഹുൽ ശശി തരൂരിനെ കണ്ടിട്ടുള്ളതും. ശശി തരൂരും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ദേശീയ സുരക്ഷാ വിഷയത്തിൽ തന്റെ നിലപാട് മാറ്റുന്നതുവരെ ഇനി തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു പാർട്ടി പരിപാടിയിലേക്കും ശശി തരൂരിനെ ക്ഷണിക്കില്ല എന്ന് കെ മുരളീധരൻ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ ശശി തരൂരിനെ ഇനി നമ്മളിൽ ഒരാളായി കാണില്ല എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. കോൺഗ്രസ് എം പിക്കെതിരെ എന്ത് നടപടികൾ സ്വീകരിക്കുമെന്ന പാർട്ടിയുടെ ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്നും കെ മുരളീധരൻ തുറന്നടിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് വരുന്ന മൺസൂൺ സമ്മേളനത്തിൽ നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള തീരുമാനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ നരേന്ദ്രമോദിയുടെ ഓരോ പ്രവർത്തനങ്ങളെയും മുക്തകണ്ഠം പ്രശംസിക്കുന്ന ശശി തരൂരിനെ എങ്ങനെ മുൻപന്തിയിൽ നിർത്തുമെന്നതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പരാജയം പാർലമെന്റിൽ ചർച്ചയാക്കുകയാണ് കോൺഗ്രസിന്റെ മുഖ്യ ലക്ഷ്യം. ഇവിടെയും ശശി തരൂർ തന്നെയാണ് ഏറ്റവും വിഘാതം സൃഷ്ടിക്കുന്നത്. നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ സർവകക്ഷി സംഘത്തെ നയിച്ച തരൂർ മോദിയുടെ നയതന്ത്ര നീക്കങ്ങളെ മുക്തകണ്ഠം പ്രശംസിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വലിയ വിജയമാണെന്നും അത് പാകിസ്ഥാന് വലിയ പ്രഹരമേൽപ്പിച്ചുവെന്നും ശശി തരൂർ അന്താരാഷ്ട്ര തലത്തിൽ ഉച്ചത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയുമൊക്കെ ആവർത്തിച്ചു മുഴക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, രാജ്യം ആദ്യമെന്ന മുദ്രാവാക്യം. അതേ മുദ്രാവാക്യമാണ് ഇപ്പോൾ ശശി തരൂർ തന്റെ പ്രസംഗങ്ങളിൽ ആദ്യം ഉൾക്കൊള്ളിക്കുക. ഞാൻ എൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. ഇത് രാജ്യത്തിന് ശരിയായ കാര്യങ്ങളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശനിയാഴ്ച കൊച്ചിയിൽ നടന്ന ഒരു പ്രോഗ്രാമിൽ ശശി തരൂർ തുറന്നടിച്ചു. ദേശീയ സുരക്ഷയുടെ താൽപ്പര്യാർത്ഥം മറ്റു പാർട്ടികളുമായി സഹകരിക്കാൻ തന്നെ പോലുള്ളവർ ആവശ്യപ്പെടുമ്പോൾ അവരുടെ സ്വന്തം പാർട്ടികൾ പലപ്പോഴും അതിനെ അവിശ്വസ്തതയായി കാണുന്നു. അത് വലിയ പ്രശ്നമായി മാറുന്നുവെന്നും തരൂർ തുറന്നടിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് തരൂരിന്റെ പ്രതികരണങ്ങൾ പലപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. കോൺഗ്രസ് ചില ഉപജാപക വൃന്ദങ്ങളുടെ തടവറയിലാണ് എന്ന് തരൂർ വിശ്വസിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കൊരിക്കൽ മത്സരിക്കാനിറങ്ങിയ തരൂർ അന്ന് തൻ്റെ വിശ്വസ്തരെ കൊണ്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നിർണായകമായ പല നീക്കങ്ങൾക്കും തുടക്കമിട്ടിരുന്നു. Kozhikode M P M K Raghavan അടക്കമുള്ളവരെ തൻ്റെ ചേരിയിൽ വ്യക്തമായി അണിനിരത്താൻ അന്ന് തരൂരിന് കഴിഞ്ഞു. എന്നാൽ സുപ്രധാനമായ പാർട്ടി രൂപീകരണ നടപടികളിലേക്ക് തരൂർ കടക്കുമ്പോൾ M K Raghavan M P അടക്കമുള്ളവർ ഇപ്പോൾ തികഞ്ഞ ആശങ്കയിലാണ്. എത്രമാത്രം പുതിയ പാർട്ടിക്ക് കേരളത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നതാണ് കോൺഗ്രസ് നേതാക്കൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ പ്രതീക്ഷിക്കുന്നതിലേറെ തനിക്ക് പിന്തുണ ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് തരൂരിന്റെ ആത്മവിശ്വാസം. കഴിഞ്ഞ കുറേ കാലമായി രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളെ തന്റെ പന്ഥാവിലേക്ക് കൊണ്ടുവരാൻ ശശി തരൂർ തുടർച്ചയായി ചർച്ചകൾ നടത്തിയിരുന്നു. അത് അത്ര കണ്ട് വിജയിക്കാതെ വന്നതോടെയാണ് ഇപ്പോൾ തരൂരിന്റെ ഒറ്റയാൻ പോരാട്ടം. കോൺഗ്രസ് പരിപാടികളിൽ നിന്ന് ശശി തരൂർ എം പിയെ പൂർണ്ണമായി ബഹിഷ്കരിക്കാൻ എറണാകുളം ഡി സി സി തീരുമാനമെടുത്തു. ഇക്കഴിഞ്ഞ ദിവസം ശശി തരൂർ കൊച്ചിയിലുണ്ടായിരുന്നുവെങ്കിലും സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഡി സി സി സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിലും പ്രൊഫഷണൽ കോൺഗ്രസ് ക്യാമ്പയിനിലുമൊന്നും ശശി തരൂരിനെ ക്ഷണിച്ചില്ല. തരൂരിന്റെ മോദിസ്തുതി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നത്. ശശി തരൂർ പുറത്തേക്ക് തന്നെയെന്ന് കോൺഗ്രസ് നേതാക്കൾ ഉറപ്പിക്കുന്നു. എന്നാൽ ശശി തരൂരിനെ പുറത്താക്കി ഒരു രക്തസാക്ഷി പരിവേഷം തരൂരിന് വരുത്തിക്കൊടുക്കേണ്ട എന്നതാണ് കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലിരിപ്പ്. തരൂരിനെ വിമർശിച്ച ആളാക്കരുത് എന്ന് കോൺഗ്രസ് നേതാക്കളോട് ഹൈക്കമാൻഡ് പറഞ്ഞു കഴിഞ്ഞു. വേദി നൽകി നേതാവുമാക്കരുത്. ശശി തരൂരിനെ പൂർണ്ണമായി വിട്ടുകളയാനാണ് പാർട്ടി ഉന്നത നേതാക്കൾ സംസ്ഥാനതല നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയെ തുടർച്ചയായി പ്രകീർത്തിക്കുന്നു, അടിയന്തരാവസ്ഥയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും ജനപിന്തുണയുള്ള നേതാവ് താനാണ് എന്ന് ശശി തരൂർ തന്നെ സംഘടിപ്പിച്ച സർവേയിലൂടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ചോർത്തിക്കൊടുക്കുന്നു. പ്രവർത്തക സമിതി അംഗമായ തരൂരിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് ഹൈക്കമാൻഡ് ആവട്ടെ എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശഠിച്ചിരുന്നു. ഇപ്പോൾ വി ഡി സതീശന്റെ ജില്ലയിലെ പ്രോഗ്രാമുകളിലാണ് ശശി തരൂരിന് പൂർണ്ണ വിലക്ക്. N K Premachandran M P അടക്കമുള്ളവർ ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ഇന്നലെ രംഗം നിറച്ചു.
മറുവശത്ത് എല്ലാവർക്കുമുള്ള മറുപടി ഇന്നലെ ശശി തരൂർ കൊച്ചിയിൽ വെച്ച് കൊടുത്തു. ഞാൻ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്, എൻ്റെ പാർട്ടിയോട് ഐക്യപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമല്ല. രാജ്യ താൽപ്പര്യം മുൻനിർത്തി മറ്റ് പാർട്ടികളുമായി സഹകരിക്കുമ്പോൾ സ്വന്തം പാർട്ടിയോട് കൂറ് കാണിക്കുന്നില്ല എന്ന് തോന്നിയേക്കാം. അത് നമ്മളെ വലിയ കുഴപ്പത്തിൽ കൊണ്ടു ചാടിക്കും. പക്ഷേ എൻ്റെ മനസ്സിൽ എൻ്റെ രാജ്യമാണ്. ഇന്ത്യ മരിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് ജീവിക്കുന്നത് എന്ന് ശശി തരൂർ ചോദിച്ചു. ആ ചോദ്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും വൈറലാകുന്നത്. ഇന്ത്യ മരിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് ജീവിക്കുന്നത്? എല്ലാ ഇന്ത്യക്കാരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം ഏതാണ് എന്ന വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് തരൂർ കൃത്യമായ മറുപടി കൊടുത്തു. മഹാഭാരതമെന്നായിരുന്നു ശശി തരൂരിന്റെ മറുപടി. ഹിംസയും അഹിംസയും തമ്മിലുള്ള യുദ്ധം, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധം. കൃത്യമായ പാതയിലേക്ക് താൻ തിരിയുന്നു എന്ന് ശശി തരൂർ കേരളത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. പാർലമെന്ററി യോഗത്തിൽ ശശി തരൂരിനെ പങ്കെടുപ്പിക്കുന്നതിനെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് ഇപ്പോൾ രാജ്മോഹൻ എം പി. യോഗത്തിൽ തരൂർ പങ്കെടുത്താൽ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും കാര്യങ്ങൾ നരേന്ദ്രമോദിയുടെ ചെവിയിലെത്തുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. തരൂരിന് സ്വയം കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകാം, കോൺഗ്രസ് പുറത്താക്കി രക്തസാക്ഷിയാവാൻ നോക്കേണ്ട. ഇന്ന് തരൂരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അതാണ് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിക്കുന്നു. തരൂർ ചെയ്യുന്നതൊക്കെ പാർട്ടിക്ക് ദോഷകരമായ സംഭവങ്ങളാണ്. പാർട്ടി തന്നെ പുറത്താക്കാനാണ് തരൂർ ആഗ്രഹിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കില്ല. അങ്ങനെ ഒരു രക്തസാക്ഷി പരിവേഷം തരൂരിന് ഉണ്ടാക്കിക്കൊടുക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിച്ചു. അടിത്തട്ടിലുള്ളവർ മുതൽ മേൽത്തട്ട് വരെയുള്ള കോൺഗ്രസുകാരന്റെ വിയർപ്പിന്റെ വിലയാണ് ഇന്ന് ശശി തരൂർ ഇരിക്കുന്ന ഈ കസേരയുടെ മഹത്വമെന്ന് കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളിൽ നിറയുന്ന കമന്റുകൾ. വിദേശ നയതന്ത്രങ്ങളുടെ എല്ലാ വശങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കിയ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച ശശി തരൂർ കോൺഗ്രസ് വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ അന്ന് വലിയ കയ്യടികളായിരുന്നു ഉയർന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ വിദേശ നയങ്ങളെയുമൊക്കെ തുറന്നെതിർക്കാൻ ഏറ്റവും ശക്തൻ ശശി തരൂരാണ് എന്ന് കോൺഗ്രസ് ക്യാമ്പുകൾ വിശ്വസിച്ചു. എന്നാൽ കോൺഗ്രസിന് ദഹിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് ശശി തരൂർ വിദേശ നയതന്ത്ര കാര്യങ്ങളിൽ തന്റെ അഭിപ്രായമായി മുന്നോട്ട് വയ്ക്കുന്നത്. അത് ഇന്ത്യയെ പ്രകീർത്തിക്കലാണ്, നരേന്ദ്രമോദിയെ പുകഴ്ത്തലാണ്. എന്നാൽ ദേശീയതയാണ് തന്റെ മുഖ്യ വിഷയമെന്ന് ശശി തരൂർ ആവർത്തിച്ചു പറയുന്നു. ഇവിടെയാണ് തുടർച്ചയായി കോൺഗ്രസ് പരാജയപ്പെടുന്നതും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയാണ്. ഇതിനെ വലിയ തോതിൽ എതിർക്കാനുള്ള അജണ്ട ഇപ്പോൾ ബി ജെ പി ക്യാമ്പുകൾ രൂപം കൊടുക്കുന്നു. ദേശീയതയുടെ പേരിൽ ശശി തരൂരിനെ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് എൻ ഡി എ ക്യാമ്പിന് ഉണർവ് നൽകും. ഇക്കാര്യങ്ങൾ കണക്കുകൂട്ടിയാണ് ഇപ്പോൾ അമിത്ഷായുടെയും രാജീവ് ചന്ദ്രശേഖരന്റെയും ഒക്കെ നീക്കങ്ങൾ. പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങളും ഇന്ത്യയെടുത്ത സൈനിക നടപടികളും ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ വിശദീകരിക്കാൻ പോയ ഉന്നതതല സംഘത്തെ നയിച്ചുകൊണ്ടാണ് കൃത്യമായി ശശി തരൂർ തന്റെ ശക്തി തെളിയിച്ചത്.
വിദേശ രാഷ്ട്രത്തലവന്മാരെ കാണുമ്പോൾ ശശി തരൂരിന്റെ കൃത്യമായ ഇടപെടലുകൾ, വിദേശ രാജ്യങ്ങളിലെ മാധ്യമ സമ്മേളനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നരസിംഹറാവുവും രണ്ടായിരത്തി എട്ടിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോഴുമൊക്കെ ഇത്തരം സർവകക്ഷി സംഘങ്ങളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മോദി ചെയ്ത ഇക്കാര്യത്തിൽ എന്താണ് വിമർശിക്കാനുള്ളത് എന്ന ചോദ്യം ശശി തരൂർ തന്റെ പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ ആവർത്തിക്കുന്നു. എന്നാൽ ഇവിടെ സർക്കാർ രാഷ്ട്രീയം കളിക്കുമ്പോൾ ശശി തരൂർ അതിൽ വീണുപോയി എന്നതാണ് കോൺഗ്രസ് നേതാക്കളുടെ പരിഭവം. തന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിനായി കോൺഗ്രസ് പാർട്ടിയിൽ കലാപമുണ്ടാക്കാനാണ് ശശി തരൂർ ശ്രമിക്കുന്നത് എന്ന് കോൺഗ്രസ് ക്യാമ്പുകൾ വിശദീകരിക്കുന്നു. കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ ഒന്നാം സ്ഥാനം ലഭിക്കാൻ ശശി തരൂർ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അത് വിജയിക്കാതായതോടെ മോദി ക്യാമ്പിലെത്തി ശശി തരൂർ കോൺഗ്രസിനെ ആക്രമിക്കുകയാണ് എന്ന് കോൺഗ്രസ് ക്യാമ്പുകൾ പറയുന്നു. കേന്ദ്ര പ്രവർത്തക സമിതിയിൽ ഇല്ലാതിരുന്നിട്ടും ഗ്രൂപ്പ് ട്വന്റി ത്രീയുടെ ഭാഗമായി ശശി തരൂർ അന്ന് കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിച്ചത് നെഹ്റു കുടുംബം മറക്കില്ല. എന്നാൽ രാജ്യം പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ രാജ്യം ഒറ്റക്കെട്ടാണ് എന്ന് തെളിയിക്കാൻ രാജ്യത്ത് സർക്കാരിന് ബാധ്യതയുണ്ട് എന്ന് തരൂർ വിശദീകരിക്കുന്നു. അതിനാണ് സർക്കാർ സർവകക്ഷി സംഘത്തെ വിദേശങ്ങളിലേക്ക് അയച്ചത്. തരൂരിന്റെ നിലപാടുകളിൽ ഒരു കൃത്യതയുണ്ട് എന്ന് കേരളത്തിലെ സാധാരണ ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ സർവ്വത യോഗ്യനാണ് തരൂർ എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ഇവിടെയുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിലാണ് തരൂർ സ്വന്തം പാർട്ടിയുടെ രൂപീകരണവുമായി ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. എൻ ഡി എയുടെ ഭാഗമാവുകയാണ് തരൂരിന്റെ ലക്ഷ്യം. നേരിട്ട് ബി ജെ പിയിലേക്ക് പ്രവേശിക്കാൻ അദ്ദേഹത്തിന് താൽപ്പര്യമില്ല. ബി ജെ പിയുടെ വർഗീയ അജണ്ടയുടെ ഭാരം തന്റെ തലയിൽ വന്ന് വീഴുമോ എന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. ശശി തരൂർ ഞങ്ങളുടെ കൂട്ടത്തിലില്ല എന്ന് കെ മുരളീധരനെ പോലെയുള്ളവർ തുറന്നടിക്കുമ്പോൾ ഇനി പുറത്തേക്കുള്ള വഴി മാത്രമേ തനിക്ക് മുന്നിലുള്ളൂ എന്ന് ശശി തരൂർ കൃത്യമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും അദ്ദേഹം തുടങ്ങി വെച്ചിരുന്നു. ഒരിക്കൽ കോൺഗ്രസ് എം പി ശശി തരൂരിനൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, പറക്കുമ്പോൾ ആകാശം നിരീക്ഷിച്ച് പറക്കണം, വേട്ടയാടാൻ കഴുകന്മാരുണ്ടാകുമെന്ന്. അതേ തന്ത്രശാലിയായ തരൂർ ഇപ്പോൾ പറന്ന് പറന്ന് കോൺഗ്രസ് വിട്ട് ഒരുപാട് ദൂരത്തിലെത്തി. തരൂർ കോൺഗ്രസിനെ കൊണ്ട് നേടാവുന്നതൊക്കെ നേടി എന്ന് രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ളവർ പരിഹാസവുമായി രംഗത്തിറങ്ങി. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ കളരിയിൽ കോൺഗ്രസ് ക്യാമ്പ് തനിക്ക് സുരക്ഷിതമല്ല എന്ന തിരിച്ചറിവാണിപ്പോൾ ശശി തരൂരിനുള്ളത്. കെ സി വേണുഗോപാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തയ്പ്പിച്ചെത്തുമെന്ന് തരൂരിന് വ്യക്തമായി അറിയാം. അതിനു പിന്നിൽ രാഹുൽ ഗാന്ധിയുടെ പിന്തുണയുമുണ്ടാകും. ഭാവിയിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിർണായക താക്കോൽ സ്ഥാനങ്ങളിലേക്ക് തനിക്ക് കയറിപ്പറ്റാൻ രാഹുൽ ഗാന്ധി ഉള്ളിടത്തോളം കാലം കഴിയില്ല എന്ന പച്ച പരമാർത്ഥമാണ് ശശി തരൂരിന്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സൂക്ഷ്മതയോടെ കരുക്കൾ നീക്കുന്നു.
തരൂർ ഒരു പുതിയ പാർട്ടി രൂപീകരിച്ച് എൻ ഡി എയുടെ ഭാഗമായാൽ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് വലിയ തോതിൽ വോട്ട് ബാങ്ക് ഇളകും എന്ന യാഥാർത്ഥ്യമാണ് കേരളത്തിന് മുന്നിലുള്ളത്. ഇത് ആത്യന്തികമായി എൽ ഡി എഫിന് നേട്ടമാവുമോ എന്ന് കാത്തിരിക്കുകയാണ് എൽ ഡി എഫ് ക്യാമ്പും. ഏറെ നിർണായകമായ നീക്കങ്ങൾ കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വ്യക്തം. News desk Malayalivartha Inside.